ബിഗ് ബോസ് സീസൺ സിക്സിലെ വിജയിയെ ഞായറാഴ്ച പ്രഖ്യാപിക്കും. ആകാംക്ഷയുടെ കൊടുമുടിയിലാണ് ബിഗ് ബോസ് പ്രേക്ഷകർ. നേരത്തെ ബിഗ് ബോസിൽ നിന്ന് പുറത്തായവരിൽ ഒട്ടുമിക്ക ആളുകളും ഷോയിലേക്ക് വീണ്ടും അതിഥികളായി തിരികെ എത്തിക്കഴിഞ്ഞു. അവസാനം എവിക്റ്റായി പോയ സായി, സിജോ, നന്ദന, ശ്രീതു എന്നിവർ ഇന്ന് വീട്ടിൽ തിരികെ കയറും. തിരികെ വന്നവർ ടോപ് ഫൈവിനോട് പുറത്തെ വിശേഷങ്ങളോ ചെറുതായി പറയാതെ പറയുന്നവരും ഉണ്ട്. നിലവിലെ മത്സരാർത്ഥികൾ ഓരോരുത്തരും പുറത്ത് എന്താണ് നടക്കുന്നതെന്ന് അറിയാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും നിരവധി രസകരമായ സന്ദർഭങ്ങളും ചില പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാക്കുന്നതും പ്രശ്നങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കാ അവസാനിപ്പിക്കുന്നതുമെല്ലാം കാണാം. ഈ സീസണിൽ ഇരുപത്തിയഞ്ച് പേരാണ് മത്സരിച്ചത്. അവരിൽ നിന്നുമാണ് അഞ്ചു പേർ ഫിനാലെയിലേക്ക് എത്തിയത്. റീ എൻട്രികളിൽ ഏറ്റവും വൈറലായ റീ എൻട്രി ഗബ്രി ജോസിൻ്റേതായിരുന്നു. കാരണം അത്രത്തോളം ചർച്ച ചെയ്യപ്പെട്ട മത്സരാർത്ഥിയായിരുന്നു ഗബ്രി. കൂടാതെ ജാസ്മിനുമായുള്ള കോംബോ വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ജാസ്മിനെയും ഗബ്രിയെയും കുറിച്ച് ശരണ്യയും യമുനയും നടത്തിയ ചർച്ചകളാണ് വൈറലാവുന്നത്. ജാസ്മിൻ്റേത് വളരെ ചീപ്പായ ഗെയിമാണെന്നാണ് ശരണ്യയും യമുനയും പറയുന്നത്. ഗബ്രിയുടെ തിരിച്ചുവരവിന് ശേഷം പഴയതുപോലെ തന്നെയാണ് പെരുമാറ്റമെന്ന് ആണ് ജാസ്മിൻ്റേത്. ഗബ്രിയെ ഒഴിഞ്ഞു മാറ്റി പോകാൻ ജാസ്മിൻ അനുവദിക്കുന്നില്ല. ജാസ്മിനുമായുള്ള കോംബോയുടെ പേരിൽ പുറത്തിറങ്ങിയ ശേഷം ഏറ്റവും കൂടുതൽ വിവാദങ്ങളിൽ ഉൾപ്പെട്ട മത്സരാർത്ഥിയാണ് ഗബ്രി. ഒറ്റയ്ക്ക് കളിച്ചിരുന്നുവെങ്കിൽ ഗബ്രി ഫൈനൽ ഫൈവിൽ ഇടം നേടുമായിരുന്നു. അമ്പത് ദിവസം കഴിഞ്ഞപ്പോൾ ഗബ്രി ഹൗസിൽ നിന്നും എവിക്റ്റായി. ഗബ്രിയുടെയും ജാസ്മിൻ്റെയും ഗാർഡൻ ഏരിയയിൽ ഇരുന്നുള്ള സംസാരം കാണിക്കുന്നതിന് ഇടയിലാണ് ഇരുവരുടെയും കുറിച്ച് യമുനയും ശരണ്യയും സംസാരിക്കുന്ന വീഡിയോ ബിഗ് ബോസ് കാണിച്ചത്. എന്താണ് ചിരിക്കുന്നതെന്ന് ജാസ്മിനോട് ചോദിക്കുകയാണ് ഗബ്രി. എനിക്കിനി വെറും രണ്ട് ദിവസമേയുള്ളൂ എന്നായിരുന്നു ജാസ്മിൻ മറുപടി നൽകിയത്. നീ എൻ്റെ മുഖത്ത് നോക്കി പറയുന്നത് നുണയല്ലേ? അത് ഇഷ്ടപ്പെട്ടില്ലെന്ന് ഗബ്രി പറയുന്നതും കേൾക്കാമായിരുന്നു. തനിക്ക് പക്ഷേ നുണ പറയേണ്ടിടത്ത് പറയുക നിവർത്തിയേ ഉള്ളൂവെന്ന് ജാസ്മിൻ മറുപടി പറയുന്നുണ്ട്. താനൊരു പ്രശ്നത്തിന് കാരണമാവുന്നത് എന്തിനാണ്? നീ മിണ്ടാതെ ഇരിക്കുമ്പോൾ മിണ്ടൂവെന്ന് പറയാനല്ലേ ആവു ആവുമോ എന്ന് ജാസ്മിൻ്റെ മറുപടി. ഈ വീട്ടിലേക്ക് വീണ്ടും വരാൻ തനിക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നുവെന്ന് ഗബ്രി വ്യക്തമാക്കുന്നു. എല്ലാവർക്കുമൊപ്പം ചില്ല് ചെയ്യാനാണ് വന്നത്. വന്നതിൻ്റെ ഒരേ ഒരു ഉദ്ദേശം നീ ഇവിടെയുണ്ട് എന്നതാണ്. നീ ഒറ്റപ്പെട്ട് പോകുന്നത് കൊണ്ടാണ്. നിന്റെ അടുത്ത് ഇരിക്കാനാണ് വന്നത്. ഞാൻ ക്ഷമയോടെ നിന്നതാണ് സംസാരിക്കുന്നത്. ജാസ്മിൻ വിഷമിക്കുന്നത് കാണുമ്പോൾ ദേഷ്യം വരും എന്ന് ഗബ്രി വ്യക്തമാക്കി. നിന്നെ വിഷമിപ്പിക്കാനല്ല ഞാൻ വന്നത്, നിന്നെ സമാധാനിപ്പിക്കാനാണ് ഞാൻ വന്നത്. താൻ നല്ലതിന് വേണ്ടിയേ പ്രവർത്തിക്കൂ എന്നും പറയുന്നു ഗബ്രി. അപ്പോഴാണ് ശരണ്യയും യമുനയും സംസാരിക്കുന്നത് കാണുന്നത്. ഇതിൽ ഏറ്റവും ഡാമേജ് വരാൻ പോകുന്നത് ജാസ്മിനാണ്. അതിനൊന്നും മനസ്സിലാകുന്നില്ല. പാരൻസ് വന്ന് എല്ലാം പറഞ്ഞു കൊടുത്തു. ഇതിപ്പോൾ എത്ര ലൈ എത്ര പേരുടെ ലൈഫാണ് പോകുന്നത്. ജാസ്മിൻ്റേത് ഭയങ്കര ചീപ്പ് ഗെയിമാണ്. ഗബ്രി സൈലൻ്റായി ഇരിക്കുന്നത് ഞാൻ കണ്ടിരുന്നു. പക്ഷേ പിന്നെയും ജാസ്മിൻ വന്ന് അവൻ്റെ തോളിലും മറ്റും കിടക്കുന്നത് കണ്ടു. എന്താണ് പുറത്ത് നടക്കുന്നതെന്ന് ഗബ്രിക്ക് അറിയാവുന്നതല്ലേ? അത് അറിയാവുന്നത് കൊണ്ട് അവൻ കുറച്ച് ഡീസൻ്റായി നിൽക്കാൻ നോക്കുന്നുണ്ട്. അതിന് അതില്ലായിരുന്നുവെങ്കിൽ ഇവർ ഇങ്ങനെയാണോ നടക്കുന്നതെന്ന് ചോദ്യം വന്നേനെ. അല്ലെങ്കിൽ അടയും പീരയുമല്ലേ. ജാസ്മിന്റെ പല കാര്യങ്ങളും ദഹിച്ചില്ലെന്ന് ജാസ്മിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവളോട് ദേഷ്യമില്ലെന്നാണ് ജാസ്മിനെയും ഗബ്രിയെയും കുറിച്ച് സംസാരിക്കവേ ശരണ്യയും യമുനയും പറയുന്നത്.